കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഇ ഡിക്കെതിരെ ഹൈക്കോടതി. പി ആർ അരവിന്ദാക്ഷനും സി കെ ജെൽസും കുറ്റം ചെയ്തിട്ടില്ലെന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് രണ്ട് പ്രതികൾക്കും ജാമ്യം നൽകുന്നതെന്ന് ഹൈക്കോടതി നിരീക്ഷണം. സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സാലി, അരവിന്ദാക്ഷനും സി കെ ജെൽസനും ജാമ്യം നൽകിയ ഉത്തരവിലാണ് ഈ ഹൈക്കോടതി ഈ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. ബന്ധപ്പെട്ട കുറ്റങ്ങളിൽ ഇ ഡി അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. എന്തൊക്കെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ ഈ വിമർശനം? സാലി, എന്തൊക്കെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി നിരീക്ഷണം?
അതായത് അന്ന, ഈ ഇരുവരുടെയും ജാമ്യാപേക്ഷകളാണ് കോടതി പരിഗണിച്ചിരുന്നത്. മുൻപ് തന്നെ കോടതിയുടെ പെൻഡിങ്ങിലുണ്ടായിരുന്നതാണ്. വാദം കേട്ട ശേഷം ഇന്ന് ഓർഡർ പറഞ്ഞു. ഓർഡറിൻ്റെ പകർപ്പ് പുറത്തു വന്നപ്പോഴാണ് കനത്ത വിമർശനം ഇക്കാര്യത്തിൽ ഇ ഡിക്ക് ഏൽക്കേണ്ടി വന്നു എന്ന വിവരം പുറത്തു വരുന്നത്. അതിൽ ഓർഡറിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പി ആർ അരവിന്ദാക്ഷനും സി കെ ജിൽസും രണ്ടുപേരും കുറ്റം ചെയ്തിട്ടില്ല എന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ട്, അതുകൊണ്ടുകൂടി ജാമ്യം നൽകുന്നു എന്നുള്ളതാണ്. കേവലമായ മറ്റേതെങ്കിലും കാരണങ്ങളല്ല, ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് കോടതി പോലും സംശയിക്കുന്ന ഒരു സാഹചര്യം. ജസ്റ്റിസ് സി എസ് ഡയസിൻ്റെ ബെഞ്ച്, സിംഗിൾ ബെഞ്ചാണ് ഓർഡർ പുറപ്പെടുവിച്ചത്. ഇവരും ഇരുവരും കുറ്റം ചെയ്തിട്ടില്ല എന്ന് കരുത കരുതേണ്ട സാഹചര്യം, കരുതാൻ മതിയായ സാഹചര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഇരുവർക്കും രണ്ട് പ്രതികൾക്കും ജാമ്യം നൽകുന്നു എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ബന്ധപ്പെട്ട കുറ്റങ്ങളിൽ ഇ ഡി അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകിയിട്ടില്ല. ഇതുവരെ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇരുവരും ജയിൽവാസം അനുഷ്ഠിക്കുകയാണ്, ജയിലിൽ കഴിയുകയാണ്. ഇരുവർക്കും ഇത് ഈ കേസിൽ ഇതുവരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ വിചാരണ അടുത്ത കാലത്തൊന്നും തുടങ്ങാനുള്ള വിദൂര സാധ്യത പോലുമില്ല. അതിനാൽ രണ്ട് പ്രതികൾക്കും ജാമ്യത്തിന് അർഹതയുണ്ട് എന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. നമുക്കൊക്കെ അറിയുന്നത് പോലെ ഈ കേസ് തുടക്കം മുതൽ തന്നെ ഒരു കെട്ടിച്ചമച്ച കേസാണ് എന്ന ആക്ഷേപം ഉയർന്ന ഒരു കേ സംഭവമാണ്. വടക്കാഞ്ചേരി നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രദേശത്തെ സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവുമായ പി ആർ അരവിന്ദാക്ഷനെ ഈ കേസിൽ കള്ളപ്പണ ഇടപാട് നടത്തിയെന്നും പറഞ്ഞാണ് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അതിൽ തെളിവായി പ്രധാനപ്പെട്ട കാണിച്ചിരുന്നത് ഈ അരവിന്ദാക്ഷൻ്റെ അമ്മയുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്നും ആ ബാങ്ക് അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപയുണ്ടെന്നും അത് പെരിങ്ങണ്ടൂർ ബാങ്കിൻ്റെ ശാഖയിലാണുള്ളതെന്നും ഒക്കെയായിരുന്നു ഇ ഡി അന്ന് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത ചില വാർത്തകളിലുണ്ടായിരുന്നത്. ആ ചോർത്തിക്കൊടുത്ത വിവരങ്ങളിൽ പിന്നീട് നമ്മളടക്കം അന്വേഷിക്കുമ്പോൾ പുറത്തു വന്നത് ഈ പി ആർ അരവിന്ദാക്ഷൻ്റെ അമ്മ ചന്ദ്രമതിയല്ല, മറ്റൊരു ആ പ്രദേശത്ത് തന്നെ വേറൊരു സ്ത്രീയുടെ പേരിൽ, അതേ പേരുള്ള അരവിന്ദാക്ഷൻ്റെ അമ്മയുടെ അതേ പേരുള്ള ഒരു സ്ത്രീയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടാണ് ഈ അരവിന്ദാക്ഷൻ്റെ കള്ളപ്പണം എന്ന പേരിൽ ഇ ഡി ഉയർത്തിക്കാട്ടിയത്. അതടക്കം ഒട്ടേറെ കാര്യങ്ങൾ പിന്നീട് ഇക്കാര്യങ്ങളൊക്കെ പുറത്ത് മാധ്യമങ്ങളോട് പറയുകയും തന്നെ ചോദ്യം ചെയ്യുന്നതിനിടെ കയ്യേറ്റം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തു എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ എന്ന് അരവിന്ദാക്ഷൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അരവിന്ദാക്ഷനെ വീട്ടിൽ പോയി പുലർച്ചെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അന്ന് തന്നെ വളരെ നിഗൂഢമായിരുന്നു ഇ ഡിയുടെ ഇടപാടുകൾ. അതിനെ തുടർന്ന് പക്ഷേ ഈ കള്ളപ്പണ ഇടപാടും ഇ ഡി നിയമ ഭേദഗതിയും അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കടുംപിടുത്തമൊക്കെ കൊണ്ട് അദ്ദേഹത്തിന് ഇതുവരെ ജാമ്യം ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി അദ്ദേഹം ഒരു വർഷത്തോളമായി അദ്ദേഹം ജയിൽവാസം ജയിലിൽ കഴിയുകയാണ്, റിമാൻഡിൽ കഴിയുകയാണ് ഈ രണ്ടുപേരും. ഇപ്പോൾ ഈ അരവിന്ദാക്ഷൻ്റെ കാര്യത്തിൽ വളരെ നിഗൂഢമായ ചില താല്പര്യങ്ങൾ ഇ ഡിക്കുണ്ടായിരുന്നു, അത് പൊളിറ്റിക്കലാണ് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. അതിപ്പോൾ ശരിവെക്കുകയാണ് ഹൈക്കോടതി ഈ ജാമ്യാപേക്ഷ നൽകിയ അല്ലെങ്കിൽ ജാമ്യ ഉത്തരവിലൂടെ എന്ന് തന്നെ പറയേണ്ടി വരും. ഇരുവരും തെറ്റ് ചെയ്തിട്ടില്ല, കുറ്റക്കാരാണ് എന്ന് കരുതാൻ ആവശ്യമായ തെളിവുകളില്ല, അല്ലെങ്കിൽ ഇരുവരും കുറ്റം ചെയ്തിട്ടില്ല എന്ന് കരുതാൻ ആവശ്യമായ വിവരങ്ങളുണ്ട് എന്നതടക്കം കോടതിയുടെ പരാമർശങ്ങൾ വളരെ ഗുരുതരമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഒരു ഒരു സാധാരണ നിലയിൽ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിക്കുമ്പോൾ അതിൻ്റെ മെറിറ്റിലേക്ക് കോടതി കടന്ന് ഒരു പരാമർശവും നടത്താറില്ല. ഇയാൾക്ക് ബെയിലിന് അർഹതയുണ്ടോ ഇല്ലയോ, ഇതാണ് കോടതി സാധാരണ പറയുക. പക്ഷേ ഈ കേസിൽ, ഈ പർട്ടിക്കുലർ കേസിൽ ബെയിലിൻ്റെ അപ്പുറത്തേക്ക് ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് സംശയം കോടതിക്കുണ്ട്, കുറ്റം ചെയ്തിട്ടില്ലെന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ട് എന്ന് അക്കാരണത്താൽ തന്നെ ഈ കോടതി ഇയാൾക്ക് ജാ ഇരുവർക്കും ജാമ്യം അനുവദിക്കുന്നു എന്ന സുപ്രധാനമായൊരു കമൻറ്റ് ഉത്തരവിലുണ്ട് എന്നുള്ളതാണ് ഇ ഡിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ഇ ഡി രാജ്യത്താകമാനം രാഷ്ട്രീയ എതിരാളികളെ കൈകാര്യം ചെയ്യാനും ഒക്കെ ഉപയോഗിക്കപ്പെടുന്ന ഒരു ടൂളാണ്, ഒരു കേന്ദ്ര ഏജൻസിയാണ് എന്ന ആക്ഷേപം ഉയർന്നൊരു സംഭവമാണ്.
അതെ സാലി, അതായത് ജിൽസും അരവിന്ദാക്ഷനും കുറ്റം ചെയ്തിട്ടില്ലെന്ന് വിചാരിക്കാൻ കാരണങ്ങളുണ്ട് എന്ന് കോടതി പറയുമ്പോൾ കെട്ടിച്ചമച്ച കേസാണെന്നുള്ള ആരോ ആക്ഷേപം നേരത്തെ തന്നെ ഉള്ളതാണ്.
ഒരു ഏജൻസിയാണ്. ആ കേന്ദ്ര ഏജൻസി കേരളത്തിലും ചില നീക്കങ്ങൾ നടത്തിയിരുന്നു.
മതിയായ തെളിവുകളൊന്നും ഹാജരാക്കാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഒന്ന്, രാഷ്ട്രീയ ഉദ്ദേശം ഇതിന്റെ പിന്നിലുണ്ട് എന്നുകൂടി വ്യക്തമാവുകയാണ്.
തീർച്ചയായും ഈ അരവിന്ദാക്ഷനും ജിൽസും ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇ ഡിക്ക് രാഷ്ട്രീയ താല്പര്യമുണ്ട്, കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കലാണ് ലക്ഷ്യം, അതിന് വേണ്ടി തങ്ങളെ കരുവാക്കുകയായിരുന്നു. അവിടെ നടന്ന കരുവന്നൂർ ബാങ്കിൽ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും തങ്ങളെ ലിങ്ക് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ കൊണ്ട് മാത്രം തന്നെ ലിങ്ക് ചെയ്യുകയായിരുന്നു, തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ ചില ആളുകളുടെ പേര് പറയാൻ വേണ്ടി, സി പി എമ്മിൻ്റെ സമുന്നതരായ ചില നേതാക്കളുടെ പേര് പറയുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തി. ആ സമ്മർദ്ദത്തെ അതിന് താൻ വഴങ്ങിയില്ല. വഴങ്ങാതെ വന്നപ്പോൾ തന്നെ കയ്യേറ്റം ചെയ്തു. ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥർ തന്നെ മർദ്ദിച്ചു. ഇക്കാര്യം കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ നിന്ന് പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞതാണ്. അതാണ് ഇ ഡിക്ക് കൊണ്ടത്. ഇ ഡി രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തെ വീട്ടിൽ പോയി മതിയായ ഒരു കാരണമില്ലാതെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കള്ളപ്പണവുമായി ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ അരവിന്ദാക്ഷൻ്റെ അമ്മയുടേതെന്ന പേരിൽ മറ്റൊരു സ്ത്രീയുടെ, അരവിന്ദാക്ഷൻ്റെ അമ്മയുടെ അതേ പേരാണ് ആ സ്ത്രീക്കുള്ളത് എന്ന് മാത്രമാണ് അതിൻ്റെ ബന്ധം. ആ നാട്ടിലുള്ള മറ്റൊരു ചന്ദ്രമതിയുടെ പേരിലുള്ള അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന നാലോ അഞ്ചോ ലക്ഷം രൂപയുടെ അക്കൗണ്ട് ഉയർത്തി കാണിച്ചിട്ട് ഇത് കള്ളപ്പണമാണ് എന്ന് പറഞ്ഞ് അരവിന്ദാക്ഷൻ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ ആ കോടതിയിൽ ഉടനീളം ഈ ഈ പല ഘട്ടങ്ങളിൽ ജാമ്യാപേക്ഷ വന്നു. അപ്പോഴൊക്കെ താൻ നിരപരാധിയാണെന്ന വാദം അദ്ദേഹം ആവർത്തിച്ചു. ഇപ്പോൾ ഒടുവിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും കുറ്റപത്രം കൊടുക്കാനോ ഈ അന്വേഷണത്തിൻ്റെ പുരോഗതി ഏതെങ്കിലും തരത്തിൽ കോടതിയിൽ അറിയിക്കാനോ ഒന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറാവാതെ വന്നപ്പോഴാണ് കോടതി ഒരു കാര്യം നിരീക്ഷിച്ചുകൊണ്ട് ജാമ്യം കൊടുത്തത്.
യെസ് യെസ് സാലി തുടരുക.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഇ ഡിക്കെതിരെ ഹൈക്കോടതിയുടെ വിമർശനം. പി ആർ അരവിന്ദാക്ഷനും സി കെ ജെൽസും കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാൻ, കരുതാൻ മതിയായ കാരണങ്ങളുണ്ട് എന്ന കോടതിയുടെ നിരീക്ഷണം. ജാമ്യം അനുവദിച്ചിരിക്കുന്നു. സാലി മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.